ഇതിൽ ഞാൻ പ്രേക്ഷകരെ കാണിക്കുന്ന ഒരു വീട്ടമ്മയുടെ ശാപവാക്കാണ്. നിസാര ശമ്പളത്തിന് വേണ്ടി പണിയെടുക്കുന്ന സ്ത്രീ ശമ്പള വർധനവ് സാധിച്ചേക്കുമെന്ന് കരുതി കഴിഞ്ഞ കുറേ കാലമായി അവർ ഇവിടെ സമരം ചെയ്യുകയാണ്. എന്നിട്ട് പോലീസ് വൃത്തികേട് കാണിച്ചപ്പോൾ, ഈ തോന്നിയാസങ്ങൾ കാണിച്ചപ്പോൾ അവർ ദൈവത്തെ വിളിച്ച് ആണയിട്ടുകൊണ്ട് പിണറായി വിജയനെ ശപിക്കുകയാണ്.
നിങ്ങൾക്ക് ലക്ഷങ്ങൾ കിട്ടുന്നു, ഞങ്ങൾക്ക് കിട്ടുന്നത് വെറും ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപയാണ്. ആ അവകാശമായി കൂലി വേല വാങ്ങിയ വന്നതാണ് കൂലിക്ക്. എന്തിനു സാറാ ഈ ശാപം എവിടെ കൊണ്ട് വെക്കും? ഞങ്ങളെ കുടുംബത്തിലെ ശാപം. ദൈവമേ, ഈ ശാപം ഒരു കാലത്ത് തീരല്ലേ, ഒരു കാലത്തും തീരല്ലേ ഭഗവാന്. ഞങ്ങളോട് ഈ പാവപ്പെട്ട ജനങ്ങളോട് കാണിച്ചത് ഒരു കാലത്തും തീരല്ലേ. ഇവ ശ- അ- അനുഭവിക്കും, ഇവ അനുഭവിക്കും. ഞങ്ങൾ ഈ ഭൂമി ദേവി അമ്മേ ഇവ അനുഭവിക്കേ, ഇവ അനുഭവിക്കും. ഇവന് പിற்കാലങ്ങൾ അനുഭവിക്കും. ഈ പാവങ്ങളും നിസ്സാരം മുപ്പത്തെട്ട് രൂപയ്ക്ക് ജോലി ചെയ്യണം ഞങ്ങളോട്. എന്തിനാ ഈ ശാപം ഞങ്ങളോട് കാണിക്കണ? ഈ പാവം സർവേശ്വരൻ ഉണ്ടാക്കിയപ്പോ പുഴുത്തേ ചാവുള്ളൂ, പുഴുത്ത് പുഴുവിട്ട് ചാവും.